Vachanam Thiruvachanam.
സ്നേഹമുള്ളവരെ, വളരെ സന്തോഷത്തോടെ ഈ വചന ശുശ്രൂഷയിലേക്ക് നിങ്ങൾക്ക് ഞാൻ സ്വാഗതം നേരുകയാണ്. തീർച്ചയായും വചനം കേൾക്കുകയും ഇതിനെക്കുറിച്ച് ചിന്തിക്കുകയും ചെയ്യുന്ന നിങ്ങളുടെ ജീവിതത്തിൽ പരിവർത്തനങ്ങൾ സംഭവിക്കട്ടെ എന്നാണ് ഞാൻ ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നത്. ഈ ദിവസങ്ങളിൽ ധ്യാന ശുശ്രൂഷയ്ക്കായി പല സ്ഥലങ്ങളിലും പോകുമ്പോൾ എനിക്ക് തോന്നുന്ന ഒരു ചിന്ത, ആളുകളിൽ യഥാർത്ഥ വിശ്വാസം കുറഞ്ഞു വരികയാണോ എന്ന് ഞാൻ ഉത്കണ്ഠപ്പെടുകയാണ്. ഏകദേശം 25 വർഷത്തിലധികം ഞാൻ ധ്യാന മേഖലയിൽ ശുശ്രൂഷ ചെയ്യുന്നുണ്ട്. അനവധി സ്ഥലങ്ങളിൽ വചനപ്രഭാഷണത്തിന് പോയിട്ടുണ്ട്. പല സൗഖ്യ ശുശ്രൂഷകളും ഏർപ്പെട്ടിട്ടുണ്ട്. പക്ഷേ അന്നത്തേക്കാൾ കൂടുതലായി ഈ കാലഘട്ടങ്ങളിൽ ആളുകൾക്ക് കർത്താവിലുള്ള വിശ്വാസം കുറഞ്ഞു പോവുക. മറ്റ് ശക്തികളിലും മറ്റ് വസ്തുക്കളിലും അമിതമായ ഒരു വിശ്വാസവും അതിനെക്കുറിച്ചുള്ള ഭയങ്കരമായ ബോധ്യങ്ങളും ഈ ജനത്തെ ഒരു അന്ധകാരത്തിലേക്ക് നയിക്കുകയാണ് എന്നെനിക്ക് തോന്നുക. കഴിഞ്ഞ ദിവസം ഒരാൾ പ്രാർത്ഥിക്കാൻ വന്നപ്പോൾ എന്നോട് പറഞ്ഞു, എൻ്റെ അച്ഛ, ഞങ്ങളുടെ പറമ്പിൽ കിടന്നൊരു സാധനം കിട്ടി അച്ഛ, ഏതോ കടലാസിൽ പൊതിഞ്ഞ് എന്തോ ഒരു സാധനം കിട്ടി. ഇപ്പോഴാണ് അച്ഛ മനസ്സിലായത്, ഞങ്ങളുടെ വീട്ടിൽ കഴിഞ്ഞ കാലഘട്ടങ്ങളിലൊക്കെ തകർച്ച ഉണ്ടാകാനുള്ള കാരണം ഈ വസ്തുവാണെന്ന്. അപ്പം ഞാൻ ചോദിച്ചു, നിങ്ങൾ അവിടെ താമസിക്കുന്ന നല്ല ഇടവക കത്തോലിക്ക കുടുംബമല്ലേ? അതെ. നിങ്ങളുടെ വീട് അച്ഛൻ വെഞ്ചരിച്ചിട്ടില്ലേ? പിന്നെ പല പ്രാവശ്യം വന്ന് വെഞ്ചരിച്ചിട്ടുണ്ട്. നിങ്ങളുടെ വീട്ടിലുള്ള എല്ലാവരും പള്ളിയിൽ പോകുന്നവരല്ലേ? അതെ, പോകുന്നവരാ. നിങ്ങൾ കൊന്തയല്ലുന്നവരല്ലേ? അതെ, കൊന്തയല്ലുന്നവരാ. കുമ്പസാരിച്ച് കുർബാന സ്വീകരിക്കുന്നവരല്ലേ? അതെ. ഞാൻ ചോദിച്ചു, യേശു ക്രിസ്തുവിന് സ്വന്തമായി പ്രതിഷ്ഠിതമായിരിക്കുന്ന ഈ സ്ഥലം, ഈ വ്യക്തികൾ നിങ്ങളെ തോൽപ്പിക്കാൻ ഈ ചെറിയ കടലാസ് പൊതിക്ക് സാധിക്കുമോ? ഈ കടലാസ് പൊതിയിൽ എഴുതി വച്ചേക്കുന്ന ഏതോ ഒരു തകിടിന്, ഏതോ ഒരു വസ്തുവിന് നിൻ്റെ എല്ലാ ദൈവിക ശക്തിയും കളയാൻ പറ്റുമെന്ന് നീ വിശ്വസിച്ച് തുടങ്ങിയതാണ് അപകടം. അതാണ് അന്ധവിശ്വാസം. അതായത് യേശു ക്രിസ്തു നിൻ്റെ ഉള്ളിലുണ്ട്, നിന്നെ നയിക്കുന്നുണ്ട് എന്ന് എന്തുകൊണ്ട് നീ വിശ്വസിക്കുന്നില്ല?
എല്ലാം ബന്ധമാണ്, എല്ലാം പിശാചാണ്, എല്ലാം കൂടോത്രമാണ് എന്നൊക്കെ എന്തേ നീ ഈ അന്ധവിശ്വാസത്തിൻ്റെ കെട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു? ഞാൻ വിശുദ്ധ വചനം ആ മകനോട് ഇങ്ങനെ വ്യാഖ്യാനിച്ചു കൊടുക്കുകയാണ്. പൗലോസ് ശ്ലീഹ കോറിന്തോസുകാർക്കെഴുതിയ ലേഖനത്തിൻ്റെ രണ്ടാം ലേഖനത്തിൻ്റെ 13-ാമത്തെ അധ്യായം 5-ാം തിരുവചനം. നിങ്ങൾ നിങ്ങളുടെ വിശ്വാസത്തിൽ നിലനിൽക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കുവിൻ, നിങ്ങളെ തന്നെ പരീക്ഷിച്ചറിയുവിൻ. യേശു ക്രിസ്തു നിങ്ങളിലുണ്ട് എന്ന് നിങ്ങൾക്ക് ബോധ്യമായിട്ടില്ലേ? ഇല്ലെങ്കിൽ നിങ്ങൾ തീർച്ചയായും പരീക്ഷയിൽ പരാജയപ്പെട്ടിരിക്കുന്നു. യേശു ക്രിസ്തു നിങ്ങളിലുണ്ട് എന്ന് നിങ്ങൾക്ക് ബോധ്യമായിട്ടില്ലേ? അതായത് ആരാണ് യേശു ക്രിസ്തു? എല്ലാത്തിൻ്റെയും ഉടയവനായ ദൈവം, എല്ലാം നിയന്ത്രിക്കുന്നവൻ, സർവശക്തൻ. അവൻ നിന്റെ ജീവിതത്തിലില്ലേ? യേശു ക്രിസ്തു നിങ്ങളിലുണ്ട്. എങ്ങനെയുണ്ട്? നിർജീവാവസ്ഥയിലല്ല, ജീവിതാവസ്ഥയിൽ, ജീവനുള്ള അവസ്ഥയിലുണ്ട് എന്ന് എന്തുകൊണ്ട് വിശ്വസിക്കാൻ പറ്റുന്നില്ല? കർത്താവ് ചോദിച്ചു, 10,000 ഭടന്മാർ കാവൽ നിൽക്കുമ്പോൾ 1000 ഭടന്മാരെയും കൊണ്ട് വന്നൊരു രാജ്യത്തെ തോൽപ്പിക്കാൻ പറ്റുമോ? ശക്തനായവൻ കാവൽ നിൽക്കുമ്പോൾ ബലഹീനനായ ശത്രുവിന് ഉള്ളിൽ പ്രവേശിക്കാൻ സാധിക്കുമോ? സാധിക്കില്ല. എന്താ പ്രശ്നം? ഈ വിശ്വാസം, ശക്തനായ എൻ്റെ ദൈവം എൻ്റെ കൂടെയുണ്ട് എന്നുള്ള വിശ്വാസം കുറഞ്ഞുപോയി. മറിച്ച് ചുറ്റുമുള്ള വസ്തുക്കൾ, ചുറ്റുമുള്ള ആചാരങ്ങൾക്കാണ് ശക്തി എന്നുള്ള അന്ധകാരത്തിൻ്റെതായ ചില ബോധ്യങ്ങൾ ഉള്ളിൽ കയറിപ്പോയി. റോമാലേഖനം 16-ാമത്തെ അധ്യായം 35-ാം വചനം എന്താ പഠിപ്പിക്കുന്നത്? യേശു പറയുകയാണ്, നിങ്ങൾ ധൈര്യമായിരിക്കുവിൻ, ഞാൻ ലോകത്തെ കീഴടക്കിയിരിക്കുന്നു. അതായത് ഈ പ്രപഞ്ചത്തിലുള്ള സർവശക്തികളെയും ഞാൻ തോൽപ്പിച്ചിരിക്കുന്നു. യേശു എല്ലാറ്റിൻ്റെയും മീതെ രാജാവായി നിൽക്കുന്നു. ഈ ഒരു ബോധ്യം എൻ്റെ ഉള്ളിൽ കടന്നു വരണ്ടേ? ഇവിടെയുള്ള എല്ലാ ദേവന്മാരെക്കാളും എല്ലാ ശക്തികളെക്കാളും എല്ലാ വസ്തുക്കളെക്കാളും എൻ്റെ കർത്താവിന് ശക്തിയുണ്ട് എന്നാണ് ഞാൻ വിശ്വസിക്കേണ്ടത്. വഴി കിടക്കുന്ന ഒരു ചവറോ ഒരു ഏലസോ ഒരു മന്ത്രമോ ഇതൊന്നുമല്ല എൻ്റെ കർത്താവിനെ തോൽപ്പിക്കാൻ പോകുന്നത്. നമ്മുടെ വിചാരം അത് കാരണം കർത്താവ് തോറ്റുപോകുന്ന, ഇതാണ് അന്ധവിശ്വാസം. സംഖ്യയുടെ പുസ്തകം 23-ാം അധ്യായം 23-ാം വചനം ശക്തമായി ഓർക്കണം. യാക്കോബിന് ആഭിചാരമേൽക്കുകയില്ല, ഇസ്രായേലിനെതിരെ ക്ഷുദ്രവിദ്യ ഫലിക്കുകയുമില്ല.
യാക്കോബിന് ആഭിചാരം ഏൽക്കുകയില്ല, ഇസ്രായേലിനെതിരെ ക്ഷുദ്രവിദ്യ ഫലിക്കുകയുമില്ല. പ്രിയപ്പെട്ടവരെ, ഞാനും നിങ്ങളും ദൈവം തിരഞ്ഞെടുത്ത യാക്കോബല്ലേ? ഞാനും നിങ്ങളും ദൈവം കൊണ്ടുനടക്കുന്ന ഇസ്രായേലല്ലേ? പിന്നെ ഈ യാക്കോബിനും ഇസ്രായേലിനും എങ്ങനെ ക്ഷുദ്രവിദ്യ ഫലിക്കും? അവൻ്റെ നാമത്തിനു മുമ്പിൽ എല്ലാ ശക്തികളും മുട്ടുമടങ്ങുന്നുവെന്ന് പൗലോസ് ശ്ലീഹ ഫിലിപ്പിയ ലേഖനം 2-ാം തീയതി കുറിച്ച് വച്ചിരിക്കുന്നു. എല്ലാ ശക്തികളും പരാജയപ്പെടുകയാണ് പ്രിയപ്പെട്ടവരെ. അത് യേശു എൻ്റെ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ ബലവും ശക്തിയുമാണ്. ഈ ബോധ്യം കൊണ്ടുനടക്കണം. അന്ധവിശ്വാസങ്ങളിലേക്ക് പോകരുത്. നമ്മുടെ ദൈവത്തിന് ശക്തി വിശ്വസിക്കുകയും എൻ്റെ ദൈവത്തിന് സാധിക്കുമെന്ന് വിശ്വസിക്കുകയും ഞാൻ ആരിലാണ് വിശ്വാസം അർപ്പിച്ചതെന്ന് എനിക്കറിയാമെന്ന് പൗലോസ് ശ്ലീഹ കുറിച്ച് വെക്കുന്ന വചനമുണ്ട് തിമോത്തിയോസിനെ കുറിച്ച് വെച്ചപ്പോൾ 5-ാം അധ്യായത്തിലും. ഇതുപോലെ ഓർക്കണം, എൻ്റെ ദൈവത്തിൻ്റെ ശക്തി വിശ്വസിക്കും, അല്ലാതെ അന്ധവിശ്വാസങ്ങളെ പോയേക്കരുത്. ഈ കാലഘട്ടങ്ങളിൽ എല്ലാവരുടെയും ചിന്ത മുഴുവൻ അന്ധവിശ്വാസങ്ങൾ. എന്തോ ബന്ധനമുണ്ട്, എന്തോ കൂടോത്രമുണ്ട്, എന്തോ പൈശാചിക ശക്തിയുണ്ട്. പ്രിയപ്പെട്ടവരെ, പൈശാചിക ശക്തിയുണ്ട്, ഇല്ല ഞാൻ പറഞ്ഞു വെക്കുന്നില്ല. പക്ഷേ പിശാച് കർത്താവിന് താഴെയാണ്. പിശാചിന് കർത്താവിനെ തോൽപ്പിക്കാൻ പറ്റുകയില്ല. അവൻ തർക്കങ്ങളും ന്യായങ്ങളും ഉന്നയിച്ചു വരുമ്പോൾ കർത്താവ് അവനെ വചനത്താൽ കൂദാശകളാൽ തോൽപ്പിച്ചു വിടും. അതുകൊണ്ട് എല്ലായിടത്തും ബന്ധനമാണെന്ന് പറഞ്ഞു വരുത്തരുത്. എന്ത് സംഭവിച്ചാലും ബന്ധനം. വീട്ടിൽ രോഗം വന്നാൽ ബന്ധനം, കിണറ്റിൽ വെള്ളം പറ്റിപ്പോയാൽ ബന്ധനം, തേങ്ങ കായ്ക്കായി പോയാൽ എന്താ ബന്ധനം? എന്ത് ബന്ധനം? ദൈവത്തിൻ്റെ ഒരു നിയന്ത്രണത്തിലാണ് നമ്മൾ നിൽക്കുന്നതെന്ന് എന്തുകൊണ്ട് നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല? പിശാചല്ല ഈ ലോകത്തെ ഭരിക്കുന്നത്, പൈശാചിക ശക്തികളല്ല ലോകത്തെ ഭരിക്കുന്നത്, ദൈവാത്മാവാണ് ഭരിക്കുന്നത്. ദൈവാത്മാവിൻ്റെ ഭരണത്തിന് കീഴിലാണ് നമ്മൾ. ചിലപ്പോഴൊക്കെ ചില അസ്വസ്ഥ ഉണ്ടാക്കാൻ സാധിക്കുമായിരിക്കും പിശാചിന് എന്ന് വെച്ച് എല്ലാം പിശാചുമയം. ചിലരുടെ കാഴ്ചപ്പാട് ചുറ്റുമൊക്കെ പിശാചുമയ. ആ ഭിത്തിയെ പിശാച്, ഈ ഭിത്തിയെ പിശാച്, ഈ മരത്തെ പിശാച്, സകലയിടത്തും പിശാചാണ്, എല്ലാ ഭക്ഷണസാധനങ്ങളും പിശാച്. പ്രിയപ്പെട്ടവരെ, ദൈവത്തിൻ്റെ സാന്നിധ്യം നിൽക്കല്ലേ. നമുക്കറിയാം സൂര്യപ്രകാശമുണ്ട്. സൂര്യപ്രകാശം ഉള്ളപ്പോൾ തന്നെ ചില മേഘങ്ങൾ വന്ന് ചില മങ്ങലുണ്ടാക്കാൻ സാധിക്കുമായിരിക്കും. പക്ഷെ മേഘം സ്ഥായിയായ ഭാവമല്ല, സൂര്യൻ്റെ പ്രകാശമാണ് സ്ഥായിയായ ഭാവം. ഈ തിരിച്ചറിവിലേക്ക് ഓരോ ക്രിസ്ത്യാനിയും വളർന്നു വരണം. അല്ലാതെ എല്ലാത്തിനും പുറകിൽ പിശാചിൻ്റേതാണെന്ന് പറഞ്ഞ് ഓടി നടന്നേക്കരുത്. സ്വന്തം തെറ്റുകളുടെ ഉത്തരവാദിത്വം സ്വയം ഏറ്റെടുക്കണം. ഇന്ന് ചിലർക്കൊക്കെ അവർ കാരണം ഇവർ കാരണം എന്ന് പറഞ്ഞ് ഉത്തരവാദിത്തങ്ങൾ ഒളിച്ചോടാൻ ശ്രമിക്കുകയാണെന്ന് ചിലപ്പോഴൊക്കെ തോന്നാറുണ്ട്. ചില കൗൺസിലിംഗ് നടത്തും പ്രാർത്ഥിക്കും തോന്നും. ചിലരൊക്കെ ജീവിതത്തിൻ്റെ പരാജയങ്ങൾക്കും ജീവിതത്തിൻ്റെ ബലഹീനതകൾക്കും കാരണം കണ്ടെത്തുന്നത് മറ്റുള്ളവർ കാരണമാണ്.
മറ്റുള്ളവർ ചെയ്തുകൊണ്ടാണ്. അതായത് മറ്റുള്ളവരെ ചാരി സ്വയം രക്ഷപ്പെടാൻ കണ്ടെത്തുന്ന ചില കുറുക്ക് തട്ടിപ്പ് വേലകളാണ് ഈ അന്ധവിശ്വാസങ്ങൾ എന്നെനിക്ക് തോന്നാറുണ്ട്. കഴിഞ്ഞ ദിവസം എൻ്റെ അടുത്തൊരാൾ പ്രാർത്ഥിക്കാൻ വന്നു. അയാൾ പറഞ്ഞത്, അച്ഛാ ആകെ സാമ്പത്തിക തകർച്ചയാ അച്ഛാ, എന്തോ ബന്ധനത്തിൽപ്പെട്ടടക്ക അച്ഛാ, പൈസയൊന്നും കൈ വരുന്നില്ല, പൈസ വരുന്ന പൈസ എല്ലാം പോകുന്നു. ഇതാണ് അയാളുടെ പ്രശ്നം. വളരെ വിഷമം. വീട്ടിലെ പ്രശ്നങ്ങളെക്കുറിച്ചൊക്കെ പറഞ്ഞു വെച്ചു, മക്കളുടെ കല്യാണം, വീട് പണിയെക്കുറിച്ചൊക്കെ. ഞാൻ ചോദിച്ചു, നിങ്ങൾ എന്ത് ചെയ്യുന്നു? അച്ഛാ ഞാൻ സുവിശേഷ വേല ചെയ്യുന്നു അച്ഛാ, ഞാൻ ധ്യാനത്തിന് പോകാൻ സഹായിക്കുന്നുണ്ട്, മധ്യസ്ഥ പ്രാർത്ഥനയ്ക്ക് പോകുന്നുണ്ട്, പലവിധ ആത്മീയ ശുശ്രൂഷയ്ക്ക് പോകുന്നുണ്ട്. ഞാൻ ചോദിച്ചു, തീർച്ചയായും ആത്മീയ ശുശ്രൂഷ നല്ലതാണ്, ഞാനൊരു ധ്യാന ഗുരുവാണ്, ഞാൻ പോകുന്നുണ്ട്. പക്ഷേ നിങ്ങൾ നിങ്ങളുടെ വീട്ടിലെ പണിയെടുക്കണ്ടേ? നിങ്ങളുടെ പറമ്പിൽ കൃഷി പണിയെടുക്കണ്ടേ? അല്ലെ നിങ്ങളെന്തെങ്കിലും ജോലിക്ക് പോകണ്ടേ? ഞാൻ ചോദിച്ചു, ഒരു മാസം 30 ദിവസമുള്ളെങ്കിൽ 20 ദിവസം പണിയാൻ പോയാൽ പോലും നിൻ്റെ വീടിനെ നോക്കാൻ നിനക്ക് പറ്റുകയല്ലേ? കടബാധ്യത തീർക്കാൻ പറ്റുകയല്ലേ? ഇയാൾ നല്ലൊരു മേസ്ത്രി പണിക്കാരനാണ്. അതായത് നമ്മുടെ നാടിൻ്റെ രീതി അനുസരിച്ച് ഒരു ദിവസം പണിതാൽ 800 രൂപ കൂലി കിട്ടും, ചിലപ്പോൾ 1000 രൂപ വരെ കൂലി കിട്ടും. 20 ദിവസം പണിതാൽ പോലും ഇയാൾക്ക് കിട്ടാൻ പോകുന്നത് 10-20,000 രൂപയാണ്. ഞാൻ ചോദിച്ചു, എൻ്റെ പൊന്നു സഹോദര, 20 ദിവസം പണിയ്, 10 ദിവസം നീ ശുശ്രൂഷയ്ക്ക് പോകും. അല്ലാണ്ട് മുഴുവൻ നേരവും അരിയിലൊക്കെ നടന്നിട്ട് കടമാണ് വിഷമമാണ് എന്ന് പറഞ്ഞ് നടക്കരുത്. നിൻ്റെ ഉത്തരവാദിത്തങ്ങൾ ഒളിച്ചോടാൻ വേണ്ടി നീ കണ്ടെത്തുന്ന വാക്കാണ് ബന്ധനം. എന്തോ ബന്ധനമുണ്ട് അച്ഛാ. ഞാൻ പറഞ്ഞു ബന്ധനമുണ്ട്, നിൻ്റെ മനസ്സിൽ ബന്ധനം കിടപ്പുണ്ട്, അലസതയുടെ ബന്ധനം, ജീവിതത്തിലെ ഉത്തരവാദിത്തങ്ങൾ ഒളിച്ചോടുന്ന ബന്ധനം. ഈ ബന്ധനമാണ് മാറ്റേണ്ടത് നീ. അതായത് നിൻ്റെ ഉള്ളിലാ ബന്ധനം, പുറം ബന്ധനമല്ല. ചിലപ്പോഴൊക്കെ ചില ആൾക്കാർ പറയും, അച്ഛാ ആ ബന്ധനമുണ്ട്. ഇല്ല. കഴിഞ്ഞ ദിവസം ഒരാൾ വന്ന് പറഞ്ഞു, അച്ഛാ വീട്ടിലാകെ അസ്വസ്ഥയാ അച്ഛാ, ഒരു കാര്യം ശരിയാവുന്നില്ല, പിള്ളേർക്ക് അസ്വസ്ഥ ഉണ്ടാകുന്നു, വീട്ടിൽ രോഗം ഉണ്ടാകുന്നു, തർക്കങ്ങളുണ്ടാകുന്നു, ആരോ എന്തോ കൂടോത്രം ചെയ്തച്ചാ, വീടിൻ്റെ അവിടെ കിടന്ന് മുട്ട കിട്ടി, ഇവിടെ കിടന്ന് തകിട് കിട്ടി പറഞ്ഞു വെച്ചു. ഞാൻ പറഞ്ഞു, തീർച്ചയായും ദൈവത്തിൻ്റെ ശക്തി നമ്മുടെ കൂടെയുണ്ട്, പക്ഷേ മറ്റ് പൈശാചിക ആക്രമണം ഉണ്ടാകുകയെന്ന് ഞാൻ പറയല. പക്ഷേ നീ ശ്രദ്ധിക്കേണ്ടത് നിൻ്റെ ജീവിതത്തെക്കുറിച്ചാണ്. ഞാൻ അദ്ദേഹത്തിനോട് പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചപ്പോൾ കർത്താവ് എനിക്ക് വെളിപ്പെടുത്തുന്നൊരു വചനമുണ്ട് പ്രിയപ്പെട്ടവരെ. അത് യാക്കോബ് ശ്ലീഹായുടെ ലേഖനത്തെക്കുറിച്ച് വെച്ച വചനം. ഓരോരുത്തരും കുരുക്കിലാകുന്നത് സ്വന്തം ദുർമോഹങ്ങളാൽ വശീകരിക്കപ്പെട്ടാണ്. ദുർമോഹം ഗർഭം ധരിച്ച് പാപത്തെ പ്രസവിക്കുന്നു, പാപം പൂർണ്ണ വളർച്ചയെത്തുമ്പോൾ മരണത്തെ ജനിപ്പിക്കുന്നു. പ്രിയപ്പെട്ടവരെ, യാക്കോബ് ശ്ലീഹായുടെ വചനം ഞാൻ ഓർമ്മിക്കുന്നു. പരീക്ഷിക്കപ്പെടുമ്പോൾ താൻ ദൈവത്താലാണ് പരീക്ഷിക്കപ്പെടുന്നതെന്ന് ഒരുവനും പറയാതിരിക്കട്ടെ. എന്തെന്നാൽ ദൈവം തിന്മയാൽ പരീക്ഷിക്കപ്പെടുന്നില്ല, ഓരോരുത്തരും പരീക്ഷിക്കപ്പെടുന്നത് സ്വന്തം ദുർമോഹങ്ങളാൽ വശീകരിക്കപ്പെട്ട് കുടുക്കിലാകുമ്പോഴാണ്. ദുർമോഹം ഗർഭം ധരിച്ച് പാപത്തെ പ്രസവിക്കുന്നു. പാപം പൂർണ്ണ വളർച്ചയെത്തുമ്പോൾ മരണത്തെ ജനിപ്പിക്കുന്നു. അതായത് ഞാൻ ഇദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിച്ചപ്പോൾ തമ്പുരാൻ വെളിപ്പെടുത്തുന്ന വചനമാണ്. ഞാൻ ചോദിച്ചു, എന്താണ് അശുദ്ധിയുടെ ദുർമോഹത്തിൻ്റെ ബന്ധനം? അപ്പോഴാണ് ഇയാൾ വെളിപ്പെടുത്തുക, ഇയാൾ വളരെ ഗൗരവമായ അശുദ്ധമായൊരു ബന്ധത്തിൽപ്പെട്ട് കിടക്കുകയാണ്. ഭാര്യയ്ക്ക് പുറമെ വളരെ അവിഹിതമായ ഒരു തിന്മയിൽപ്പെട്ട് കിടക്കുന്ന മനുഷ്യൻ. ഈ തിന്മയിൽപ്പെട്ട് കിടക്കുമ്പോൾ കുടുംബത്തിൽ തകർച്ചയല്ലാതെ വേറെ എന്താ ഉണ്ടാകുക? എന്നിട്ട് അതിന് ബന്ധനമാണ് ബന്ധനമാണ് ബന്ധനമാണെന്ന് പറഞ്ഞു നടന്നാൽ മതിയോ? നിന്റെ അശുദ്ധിയുടെ ബന്ധനമാണ് നീ പൊട്ടിക്കേണ്ടത്. പുറത്തല്ല ബന്ധനം, നിന്റെ ഉള്ളിലാണ് ബന്ധനം. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് ഓരോ വ്യക്തി ഓർക്കണം, ഒളിച്ചോടാൻ വേണ്ടി കണ്ടെത്തുന്ന ആയുധമായി ഈ ബന്ധനമെന്ന വാക്ക് പറഞ്ഞു നടക്കരുത്. സ്വന്തം ഉത്തരവാദിത്വങ്ങളിൽ നിന്നും സ്വന്തം വിശുദ്ധിയിൽ നിന്നും ഒളിച്ചോടാൻ വേണ്ടി ബന്ധനമെന്ന വാക്ക് പറയരുത്. എല്ലായിടത്തും ബന്ധനമാണ് എന്ന് പറയരുത്. ബന്ധനങ്ങളുണ്ട്, പൈശാചിക ബന്ധനങ്ങളുണ്ട്, തിന്മയുടെ സ്വാധീനങ്ങളുണ്ട്. പക്ഷേ പറയുന്ന മുഴുവൻ ബന്ധനമല്ല. എല്ലാ രോഗവും ബന്ധനമല്ല, എല്ലാ തകർച്ചയും ബന്ധനമല്ല, എല്ലാ അസ്വസ്ഥതകളും ബന്ധനമല്ല. അത് ചില കാലഘട്ടങ്ങളിൽ സംഭവിച്ചു പോകുന്ന ദൈവികമായ ഇടപെടലിൻ്റെ ഭാഗവും കൂടിയായിരിക്കും അത്. അതുകൊണ്ട് നമ്മുടെ ഉള്ളിൽ അന്ധവിശ്വാസങ്ങൾ വളരരുത് പ്രിയപ്പെട്ടവരെ. സമയത്തെക്കുറിച്ചും കാലത്തെക്കുറിച്ചും അന്ധവിശ്വാസം ഒരു കാലഘട്ടങ്ങളിലുണ്ടായിരുന്നു. തിങ്കളാഴ്ച ദിവസം, ചൊവ്വാഴ്ച ദിവസം, അല്ല ഇന്ന സമയത്ത്. ഇന്ന് ആ അന്ധവിശ്വാസങ്ങൾ കുറഞ്ഞു ക്രൈസ്തവ സമൂഹത്തിൽ. മറിച്ച് ഇന്ന് അന്ധവിശ്വാസം കരുതിക്കുന്നത് ബന്ധനം എന്ന വാക്കിൻ്റെ പുറത്താണ്. നമ്മളെങ്ങനെ ജീവിക്കും? നമ്മുടെ കർത്താവിൻ്റെ ശക്തി വിശ്വസിക്കണം. നമ്മുടെ ഉള്ളിൽ കർത്താവില്ലേ? ശക്തനായവൻ എൻ്റെ ഉള്ളില്ലേ? ഞാൻ കഴിഞ്ഞ ദിവസം ഒരാളോട് ചോദിച്ചു, എന്നും വിശുദ്ധ കുർബാന സ്വീകരിക്കുന്നവനല്ലേ നീ? യേശു സർവശക്തനായതിൻ്റെ ഉള്ളിലില്ലേ? കുർബാനയ്ക്കൊക്കെ എന്താ പാടിത്? സർവാധിപനാം കർത്താവേ നിന്നെ വണങ്ങി നമിക്കുന്നു നാം. സർവത്തിൻ്റെയും അധിപനായ കർത്താവേ എന്ന് പ്രാർത്ഥിച്ചു. ആ കർത്താവ് ഉള്ളിലുള്ളപ്പോൾ നീ എന്തിനാ ഈ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ പേടിക്കുന്നത്? സകലത്തിൻ്റെയും നാഥാൻ ചെല്ലുന്നു, സർവശക്തനായ ഏകദൈവത്തെ വിശ്വസിക്കുന്നു ചെല്ലുന്നു. സർവശക്തനായവൻ നിൻ്റെ ഉള്ളിലില്ലേ? വിശുദ്ധ കുർബാനയായി ഉള്ളിലുണ്ട്, പിന്നെന്താ നീ പേടിക്കുന്നു? നിൻ്റെ വീട്ടിൽ വൈദികൻ വെഞ്ചരിച്ചിട്ടില്ലേ? സഭ എന്താ പഠിപ്പിക്കുന്നത്? നിങ്ങൾ ഭൂമിയിൽ കെട്ടുന്നെല്ലാം സ്വർഗത്തിലും കെട്ടപ്പെട്ടിരിക്കും, അഴിക്കുന്നെല്ലാം സ്വർഗത്തിൽ അഴിക്കപ്പെട്ടിരിക്കും. ആ സഭയുടെ നാമത്തിൽ ശക്തിയിൽ വെഞ്ചരിച്ചു കഴിഞ്ഞാൽ പിന്നെ ഏത് തിന്മയാണ് നിൻ്റെ കുടുംബത്തിൽ വന്ന് കയറുക?
നിനക്കെന്തുകൊണ്ട് വിശ്വസിക്കാൻ പറ്റുന്നില്ല? നിൻ്റെ വിശ്വാസം കുറഞ്ഞു പോകുമ്പോഴാണ് നിൻ്റെ ജീവിതത്തിലെ തകർച്ച ഉണ്ടാകുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഈ കാലഘട്ടത്തിൽ ഒരിക്കൽ കൂടി നമ്മുടെ വിശ്വാസത്തെ ശക്തിപ്പെടുത്താനാണ് നമ്മൾ പരിശ്രമിക്കേണ്ടത്. യഥാർത്ഥ വിശ്വാസം, കർത്താവുള്ള വിശ്വാസം, ആ വിശ്വാസം നിനക്ക് വിജയങ്ങൾ തരും. നമുക്കറിയാം, ഇസ്രായേൽ ജനം മരുഭൂമിയിൽ കടന്നുപോയപ്പോൾ അവരെ ദൈവം അനുഗ്രഹിച്ചത് അവിടെ വിശ്വാസത്തിന് മുകളിലാണ്. വിശ്വസിച്ച് പാറയിലടിച്ചാൽ വെള്ളമുണ്ടാകും, വിശ്വസിച്ച് നോക്കി എന്നാൽ ആകാശത്ത് മന്ന പൊഴിയും, വിശ്വസിച്ച് കാത്തു നിൽക്കുമ്പോൾ കാടപ്പക്ഷി ഭക്ഷിക്കപ്പെടും. എന്താണ്? കർത്താവിന് ചെയ്യാനാകുമെന്ന വിശ്വാസം. അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ സർവശക്തനായ കർത്താവ് എൻ്റെ കൂടെയുണ്ട് എന്ന വിശ്വാസം ഉണ്ടാകണം. ആ വിശ്വാസം നിലനിർത്തി ഭയമില്ല. ഒരു വസ്തുവിനെയും പേടിക്കണ്ട, നിഴലുകളെ പേടിക്കണ്ട, മന്ത്രവാദങ്ങളെ പേടിക്കണ്ട, കൂടോത്രങ്ങളെ പേടിക്കണ്ട. കാരണം വചനം പഠിപ്പിക്കുന്നു, യാക്കോബിന് ആപചാരമേൽക്കുകയില്ല. മകനെ, മകളെ, നീ ദൈവം നിൻ്റെ കൂടെ വസിക്കുന്നുണ്ട്, കർത്താവ് നിൻ്റെ കൂടെ ഉണ്ടെന്ന് നീ എന്താ മറന്നു പോകുന്നത്? നിൻ്റെ അടുത്ത് നിന്ന് കർത്താവ് നിൽക്കുന്നില്ലേ? സംഭ്രമിക്കേണ്ട, ഞാനാണ് നിൻ്റെ ദൈവം, ഞാൻ നിൻ്റെ വലതുകരം പിടിച്ചിരിക്കുന്നു. സമുദ്രം കടക്കുമ്പോൾ ജലം നിൻ്റെ തല കവിയുകയില്ല, അഗ്നിയിലൂടെ നടന്നാൽ നിനക്ക് പൊള്ളലേൽക്കുകയില്ല എന്ന് പറഞ്ഞ കർത്താവിൻ്റെ വചനം നീ എന്തേ മറന്നു പോകുന്നു? നിൻ്റെ കൂടെ കർത്താവ് നടക്കുമ്പോൾ ആരാണ് നിന്നെ തോൽപ്പിക്കുക? കർത്താവിൻ്റെ പക്ഷത്തുള്ളപ്പോൾ ആർക്കെനിക്ക് ദ്രോഹം ചെയ്യാനാകുമെന്ന് വചനം ഓർമ്മിച്ചു വെക്കണം. അതുകൊണ്ട് തെറ്റായ വിശ്വാസത്തിൻ്റെ പാതകളിലേക്ക് പോയേക്കരുത്. അന്ധവിശ്വാസങ്ങളുടെ വാഗ്ധോരണകളിൽ മുഴുങ്ങിപ്പോയേക്കരുത്. അവിടെ ഇവിടെയും കേൾക്കുന്ന ഓരോ കാര്യങ്ങൾ കൊണ്ട് നിൻ്റെ യഥാർത്ഥ വിശ്വാസം കൊണ്ട് കളഞ്ഞേക്കരുത്. ഒരു ചരടിലോ ഒരു മന്ത്രത്തിലോ ഒരു പൂജയിലോ ഒരു വസ്തുക്കളിലോ ഒന്നുമല്ല നിൻ്റെ ദൈവം വസിക്കുന്നത്. നിൻ്റെ ദൈവം നിൻ്റെ കൂടെയുണ്ട്. അതുകൊണ്ട് ആരെന്ത് ചെയ്താലും ഇതെന്നെ ബാധിക്കുകയില്ല, എൻ്റെ കർത്താവിൻ്റെ കൂടെയുണ്ട് ഞാൻ, എൻ്റെ കർത്താവ് എൻ്റെ കൂടെയുണ്ട് എന്ന വളരെ ശക്തമായ വിശ്വാസത കൊണ്ടെടുക്കേണ്ടത്. അതുകൊണ്ട് വരും തലമുറ, ഈ തലമുറയൊക്കെ പഠിച്ചു വെക്കണം. മുമ്പിൽ നിന്ന് നയിക്കുന്നവരും പഠിച്ചു വെക്കണം. വെറുതെ വാക്കുകൾ കൊണ്ട് ആളുകളുടെ വിശ്വാസത്തെ ഇളക്കി കളഞ്ഞേക്കരുത്. നിൻ്റെ കർത്താവിലുള്ള അടിയുറച്ച വിശ്വാസത്തെ അതി സൂക്ഷിച്ചു വെക്കേണ്ടത്. തിന്മകൾ കാണും, അസ്വസ്ഥതകൾ കാണും, പക്ഷെ പ്രിയപ്പെട്ട ഇതിനെല്ലാം അതിലംഘിക്കുന്ന കർത്താവിൻ്റെ സാന്നിധ്യമുണ്ട്. അതിനെല്ലാത്തിനും മേലെ നിൽക്കുന്ന ദൈവത്തിൻ്റെ ശക്തിയുണ്ട്. എല്ലാറ്റിനുപരിയായി സർവത്തെയും സ്വാധീനിക്കുന്ന കർത്താവിൻ്റെ ഇടപെടലുണ്ട്. ആ കർത്താവിൽ വിശ്വസിക്കണം. അവിടെ നിൻ്റെ കൂടെയുള്ളപ്പോൾ എനിക്കൊന്നും പേടിക്കാനില്ല.
ആയിരങ്ങളുടെ വലതുവശത്ത് വീഴും, 16 ഇടതുവശത്ത് വീഴും, പക്ഷെ ഞാൻ ഭയം അറിയുകയില്ല. കാരണം ഞാൻ കർത്താവിൻ്റെ കൂടെയാണ്, അത്യുന്നതൻ്റെ സംരക്ഷണത്തിൽ വസിക്കുന്നവനാണ്, സർവശക്തൻ്റെ തണലിൽ വസിക്കുന്നവനാണ്, കർത്താവ് കൂടെ നിൽക്കുന്നവനാണ് എന്നുള്ള വചനങ്ങളെ ആവർത്തിച്ച് ആവർത്തിച്ച് എന്നോട് തന്നെ ഞാൻ പറഞ്ഞു വെക്കണം പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് അന്ധവിശ്വാസങ്ങളിലേക്ക് പോകരുത്. ഒരു ചരടോ തകിടോ എന്തെങ്കിലും കണ്ടാൽ പേടിക്കരുത്. നിൻ്റെ പറമ്പിലോ ഏതെങ്കിലും വസ്തു കണ്ടെന്ന് വെച്ചിട്ട് നിൻ്റെ വിശ്വാസം മുഴുവൻ അതൊക്കെ ഒന്നുമല്ല. അവയ്ക്കൊന്നും ഒന്നും നിന്നെ ചെയ്യാൻ സാധിക്കില്ല, അവയൊന്നും ഏശുകയില്ല. നമുക്കറിയാം, ഒരു കരിങ്കൽ ഭിത്തിക്കിട്ട് കല്ല് പെറുക്കി എറിഞ്ഞാൽ എറിയുന്ന കല്ലാണ് പൊട്ടുക, കരിങ്കൽ ഭിത്തിയല്ല. മറിച്ച് നീ കുപ്പിച്ചില്ല് പോലെ നിന്നാൽ കല്ല് പെറുക്കിയുമ്പം ചില്ല് പൊട്ടി തകർന്നു. നീ ഓർക്കണം, കർത്താവ് എൻ്റെ കൂടെയുള്ളപ്പോൾ വലിയ മതിൽ പോലെ ശക്തനാണ് നീ. അതുകൊണ്ട് ആരെന്ത് ചെയ്താലും നിന്നെ ബാധിക്കില്ല. ഈ വിശ്വാസം ഉറച്ച് സൂക്ഷിക്കാൻ ആവശ്യപ്പെടുന്നത്. ഈ ദിവസങ്ങളിൽ നമ്മുടെ വിശ്വാസം വർദ്ധിപ്പിച്ച് ജീവിതത്തിൽ സാക്ഷ്യം വഹിക്കണം. അന്ധവിശ്വാസങ്ങളിലേക്ക് പോയേക്കരുത്, അനാചാരങ്ങളിലേക്ക് പോയേക്കരുത്. നമുക്കൊറ്റ ദൈവമേ ഉള്ളൂ. ആകാശത്തിന് കീഴിൽ മനുഷ്യർക്ക് രക്ഷയ്ക്കായി യേശു എന്നൊരു കർത്താവ് നമുക്കുണ്ട്. അവൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്നു, അവൻ്റെ നാമം ഏറ്റുപറയുന്നു. അവനുള്ളിടത്ത് വേറെ ഒന്നും കടന്നു വരികയില്ല. പ്രകാശമുദിക്കുമ്പോഴെല്ലാം അന്ധകാരം പോവും. അവനെല്ലാ ശക്തികളെ തോൽപ്പിച്ചിരിക്കുന്നു. അവനാണ് നമ്മുടെ ദൈവവും രക്ഷകനും കർത്താവ്. ഈ വിശ്വാസം ശക്തമായി കൊണ്ടുവരണം. വേറൊരു ശക്തിയിൽ ആശ്രയിക്കാൻ പോയേക്കരുത്, ഒരു ദേവന്മാരിലും ആശ്രയിക്കാൻ പോയേക്കരുത്, ഒരു പൂജകളിലേക്കും പോയേക്കരുത്. അവരൊക്കെ മറ്റു മതത്തിൽപ്പെട്ടവർ അവിടെ രീതിയിൽ പോട്ടെ, നമുക്കവരാരും വിമർശിക്കേണ്ട, കുറ്റപ്പെടുത്തണ്ട. പക്ഷേ എൻ്റെ കർത്താവിൽ ഉറച്ച് ഞാൻ നിൽക്കുന്ന ഒരു ആത്മീയ ബോധ്യം വളർത്തിയെടുക്കണം. അതായത് എൻ്റെ കർത്താവ് ശക്തനാണ്. വിശുദ്ധ കുർബാനയിൽ ചെന്ന് പാടുന്നത് പോലെ സകലത്തിൻ്റെയും നാഥ ഞാൻ നിന്നെ വണങ്ങുന്നു എന്ന് പറയും. സകലത്തിൻ്റെയും നാഥനാണ്. ഈ ഭൂമിയിലുള്ള ഏത് മണൽത്തരി പോലും പുൽനാമ്പ് തൊട്ട് എല്ലാ പക്ഷിമൃഗാദികളും സർവശക്തിയും അങ്ങ് ആകാശത്തുയരുന്ന റോക്കറ്റ് തുടക്കമുള്ള എല്ലാത്തിനും ഉപരി ശക്തിയുള്ളവനായ കർത്താവിനെയാണ് മുറുകെ പിടിക്കേണ്ടത്. ആ വിശ്വാസത്തോടെ ജീവിതത്തിൽ മുന്നോട്ട് പോകാനാണ് നിങ്ങളെ ഞാൻ ഓർപ്പിക്കുന്നത്. കർത്താവായ ദൈവമേ, എൻ്റെ രക്ഷകനായ ദൈവമേ, ഞാൻ വിശ്വസിക്കുന്നു, ഞാൻ ഏറ്റുപറയുന്നു, അങ്ങ് സർവശക്തനാണ്. ഈ ഭൂമിയിലുള്ള സകലതിനും മീതെ നിൽക്കുന്നവനാണ്. ഒരു വസ്തുവും അങ്ങേക്ക് മുകളിലല്ല. അവിടുത്തെ നാമത്തിനുമ്പിൽ എല്ലാവരും മുട്ടുമടങ്ങുന്നു, പരാജയപ്പെടുന്നു എന്ന വചനം ഞാൻ ഏറ്റുപറയുന്നു. ഈ നിമിഷം അന്ധവിശ്വാസങ്ങളിൽ നിന്ന് സമൂഹത്തെ രക്ഷിക്കണമേ, തെറ്റായ ബോധ്യങ്ങൾ ജനതയെ രക്ഷിക്കണമേ. കർത്താവിൻ്റെ നാമം ഏറ്റുപറഞ്ഞും അവിടുത്തെ കൂടെ നടന്നും വിശ്വാസത്തിൽ വളരാൻ കർത്താവെ കൃപ വർഷിക്കണമേ. എൻ്റെ കർത്താവേ, സർവശക്തനായ കർത്താവെ സ്തുതിക്കുന്നു. ഹല്ലേലൂയ, ഹല്ലേലൂയ. ദൈവമേ, നിന്നെ മഹത്വപ്പെടുത്തുന്നു. നീയാണ് രക്ഷകനും കർത്താവുമെന്ന് ഏറ്റുപറയുന്നു. നിൻ്റെ ബലവും ശക്തിയിലും ഞാൻ മുറുകെ പിടിക്കുന്നു. യേശുവേ സ്തുതി, യേശുവേ സ്തുതി, യേശുവേ സ്തുതി. ദൈവമേ സ്തുതി, ദൈവമേ സ്തുതി. ആമീൻ.